റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെയും വ്യവസായി വീരേൻ മെർച്ചന്റിന്റെ മകൾ രാധിക മെർച്ചന്റിന്റെയും വിവാഹം ജൂലൈ 12-ന് നടക്കും. മുംബൈയിൽ വെച്ച് നടക്കുന്ന വിവാഹ ചടങ്ങിൽ സിനിമ, വ്യവസായ, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. വിവാഹത്തിന് മുന്നോടിയായുള്ള പ്രീ വെഡ്ഡിംഗ് ചടങ്ങുകൾ ഗുജറാത്തിലെ ജാംനഗറിൽ വെച്ച് മാർച്ച് 1 മുതൽ 3 വരെയുള്ള ദിവസങ്ങളിലാകും നടക്കുക. Meta CEO Mark Zuckerberg, Microsoft സ്ഥാപകനായ Bill Gates, Ted Pick CEO Morgan Stanley, Qatar പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani എന്നിവരെല്ലാം അംബാനി കുടുംബത്തിലെ വിവാഹത്തിൽ പങ്കെടുക്കുവാനായി എത്തിച്ചേരും. കഴിഞ്ഞ ദിവസം വിവാഹത്തിന്റെ ഔദ്യോഗികമായ ആദ്യ ക്ഷണക്കത്ത് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് മുകേഷ് അംബാനി ചടങ്ങ് നടത്തിയിരുന്നു. ഇന്ത്യൻ ഡിസൈനറായ അനാമിക ഖന്ന തയ്യാറാക്കിയ ഫ്ലോറൽ ലെഹങ്കയാണ് ചടങ്ങിൽ രാധിക മെർച്ചന്റ് ധരിച്ചത്. വിവാഹ ചടങ്ങിന്റെ മറ്റു വിവരങ്ങളൊന്നും തന്നെ അംബാനി കുടുംബം പുറത്തുവിട്ടിട്ടില്ല. അതേസമയം വിവാഹത്തിന് പ്രശസ്ത പോപ്പ് താരമായ റിഹാനയുടെ സംഗീത പരിപാടി ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഉണ്ടാകുമെന്നാണ് വിവരം.